പൊതുവിതരണ കേന്ദ്രം, റേഷൻ കട, അതിനാണ്. ഞായറാഴ്ച അവധി. പിന്നെ തിങ്കളാഴ്ച അവധി കൊടുക്കാൻ പറ്റൂലല്ലോ. കാലം പോയ പോക്കേ, ജോലിയില്ല കൂലിയില്ല, സാക്ഷര കേരളം.
ഞായറാഴ്ച ഇങ്ങനെ ഇരുന്നാ മതിയാ? എന്തെങ്കിലും എടുക്കണ്ടേ?
എന്നെ അങ്ങ് എടുത്തോ, അല്ലാതെ എൻ്റെ ഒന്നുമില്ല.
ഒരു ഐഡിയ ഉണ്ട്, നമുക്ക് മാറ്റാം.
ആ അതാണ് ഒരു നാറ്റം ഉണ്ട്, എന്തരാ ചത്ത് കിടക്കുന്നെന്ന് തോന്നുന്നു, അതാണ്.
ഡേ അതല്ലടേ, നമുക്ക് ചാരായം മാറ്റാന്ന്.
പിന്നെ ആര് വാറ്റും?
ഞാൻ മാറ്റി.
ആ അതിന് സാധനമൊക്കെ വേണ്ടേ വാറ്റാൻ?
സാധനമൊക്കെ നമുക്ക് മാമൻ്റെ കടയിൽ നിന്ന് കടം മേടിക്കാടേ.
ഓ
എന്താ പറയുക?
എങ്കി ബാ, അങ്ങനെ എങ്കി അങ്ങനെ. ഇവിടെ എല്ലാ സാധനവും കാണുമായിരിക്കുമല്ലേ?
പിന്നെ കാണാതിരിക്കുന്നേ, ഞാൻ പറഞ്ഞ സ്ഥിരം മേടിക്കുന്നേല്ലേ?
ആഹാ, അപ്പോൾ സ്ഥിരം പരിപാടിയാണ് ഇതല്ലേ?
പിന്നെ അല്ലേ,
ആഹാ മാമാ, നമുക്ക് കുറച്ച് സാധനം വേണമായിരുന്നു കേട്ടാ. എല്ലാം കാണുമായിരിക്കുമല്ലേ?
എല്ലാം കാണൂടെ.
ആ നോക്കാം. അളിയാ, അപ്പോഴിതിൻ്റെ ചേരുവകളൊക്കെ എന്തൊക്കെയാണ്?
ചേരുവാളാ, ഇത് പായസം വെക്കാൻ പോവല്ല.
ആഹാ, അങ്ങി കയറി.
നീ ഇങ്ങോട്ട് മാറ്, ഞാൻ പറയാം. മാമാ രണ്ട് മംഗലം,
എന്തിനളിയാ പൊങ്കാലിടാൻ പോണ? ആറ്റാ പൊങ്കാലേ?
അതൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
ആ
ഒരു കിലോ ഓറഞ്ച്, ഒരു കിലോ ആപ്പിള്, ഒരു കിലോ ശർക്കര, കുറച്ച് ഈസ്റ്റ്.
ഈസ്റ്റാ? അന്തിനപ്പം ചൂടാനാ?
ആ നിനക്ക് ഞാൻ അപ്പം ചുട്ട് തരാം.
ആ ചൂട്.
ആ നീ സമാനപ്പെട്. ഇതാ മുട്ട എടുത്തോ, നമുക്ക് രണ്ട് ഓംപ്ലേറ്റ് അടിക്കാം.
വാറ്റ് പ്ലസ് ഓംപ്ലേറ്റ്. പോലീസ് അങ്ങനെ വരുമെന്തോ, നോക്കിക്കോളണേ.
ഓ പിന്നെ ഇവിടെയൊക്കെ എവിടെ പോലീസ് വരെ? ഇതൊക്കെ നമ്മുടെ ഏരിയ അല്ലേ? അത് വീഴുന്നില്ലേ സാധനം?
സാധനമൊക്കെ വീഴുന്നുണ്ട്, ഓക്കേണ്.
ആ
പറഞ്ഞുകൂടായിരുന്നു.
ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലേ?
നല്ല എഫക്റ്റ് കിട്ടിയെന്ന്.
ആദ്യത്തെ പക്ക് ഞാൻ അടിക്കും, അത് കഴിഞ്ഞ് ബാക്കി ആർക്കും തരത്തുള്ളൂ.
പോലീസ് പിടിച്ചില്ലെങ്കിൽ.
അതെന്തൊരു പറച്ചിലളിയേ, വല്ലാത്ത കൗണ്ടർ അടിയായി പോയി.
ഓ, നിന്നെ ഞാൻ സമ്മതിച്ച്. കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ അതിനിടയിൽ കൂടെ പോലീസും കൂടെ. ആ പെട്ടെന്നാവട്ടെ, നല്ലപോലെ അങ്ങോട്ട് ഊതിക്കൊടു.
ആ ഞൂതറാ, ആ ഞൂത്. എന്താ അവിടെ പരിപാടി?
സാറേ, ഇത് അമ്മൂമ്മയ്ക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കുന്നതാ.
അമ്മൂമ്മയ്ക്ക് കുളിക്കാനാടാ ഇത്രയും കാലത്ത് വെള്ളം വെച്ചേക്കുന്ന? എന്താടാ ട്യൂബ് ഇട്ടേക്കുന്നല്ലേ?
സാറേ, ഇത് അരിച്ചെടുക്കുന്നു.
ഓ, ആ വെള്ളത്തിലായിരിക്കും അമ്മൂമ്മ കുളിക്കുന്നല്ലേ? എന്താ നിന്റെ കയ്യിലെന്താ ഇരിക്കുന്ന? ആ നിന്നെ ഊതിച്ചു തരാം. ഡേ നീ എന്നെ കണ്ടോ എനിക്ക് പോയല്ലടാ. നീ വന്നാണ്, നീ എന്തിനാ ചെയ്യുന്ന അവിടെ?
പറയാൻ തോലൊടിക്കാൻ വന്നേ.
നീ ഓടിച്ച തോലും കൊണ്ട് വാ. നീ ഇവിടെ മാറിയില്ലേ?
സാറേ, അമ്മൂമ്മ പറഞ്ഞിട്ട് ഞാൻ ആട്ടിന് തോലൊടിക്കാനായിട്ട് വന്നേ.
നിന്റെ ആട് നിന്നെ ഞാൻ ആട്ടി തരാം. എനിക്ക് പിന്നെ പോവല്ലേ? എണീക്ക് എണീക്ക്, എണീറ്റോ എണീറ്റോ. പിന്നെ ഇതൊക്കെ നമുക്ക് കൊണ്ടുപോവല്ലേ? എട്, എല്ലാം എട്, മൊത്തം സാധനം എട്.
ഇരുന്നിരുന്നൊന്ന് വാറ്റിയതാ, അതും പോയി. ഈ നെത്തോലിയുടെ കരിനാക്ക്. എന്നാ വാ, സാറ് പറഞ്ഞല്ലേ, എല്ലാം എടുത്തോ, പോവാം നമുക്ക്.
നെത്തോലി മരം ഇങ്ങോട്ട് മാറിയില്ലേ? എടുത്ത് തല വെച്ചോറാ അവൻ്റെ. ഇങ്ങോട്ട് കയറിയില്ലടാ. ഇതേറാ, നടക്ക് നടക്ക്, വാ വാ വാ, തലേ വൈടാ.
നീ നിന്റെ അടുത്ത് വായിട്ടേക്കുന്ന.
എന്തരായാലും പോലീസ് പിടിച്ച് അവിടം വരെ കുടിച്ച് കുടിച്ച് പോവാം. സ്റ്റേഷൻ വരെ എന്തരായാലും അടി കിട്ടും.
പോടാ, നടന്നു പോ.